Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഇത് breakfast ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇത് കഴിക്കാനായിട്ട് കറിയൊന്നും തന്നെ ആവശ്യമില്ല. ടിഫിനിൽ കൊടുത്തു വിടാനും അതുപോലെ ഓഫീസിൽ കൊണ്ടുപോകാനും യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനും ഒക്കെ നല്ലൊരു ഐറ്റം തന്നെയാണിത്. ദിവസം മുഴുവൻ സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇതുണ്ടാക്കാനായിട്ട് 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ഇനി ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. നിങ്ങളെങ്ങനെയാണോ കുഴയ്ക്കുന്നത് അതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ കുഴച്ചെടുക്കുന്നത് നല്ല ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ. തിളച്ച വെള്ളമല്ല, കൈകൊണ്ട് തൊടുമ്പോൾ പൊള്ളാത്ത ഒരു പരുവുണ്ടല്ലോ, അങ്ങനെയുള്ള വെള്ളത്തിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ എണ്ണയും തൈരും അതുപോലെ ചൂടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ചെടുത്താൽ നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ദിവസം മുഴുവൻ സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് നമുക്കൊരു 20 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതിലേക്കൊരു ഫില്ലിംഗ് റെഡിയാക്കാനുണ്ട്. ഇതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ളക്കടലയാണ്. ഇത് ഇന്നലെ രാത്രി കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കടല നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. വെള്ളം ഒരുപാടായി പോകണ്ട. ഒരുപാടായി പോയാൽ നമ്മൾ പിന്നെ വറ്റിച്ചെടുക്കേണ്ടി വരും. വെള്ളം ഇത്രയും മതി, ഇത് കറക്റ്റായിരിക്കും. ഇനി നമുക്കൊരു 3 വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. 3 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. കടല നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിലുള്ളൂ. ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് ഈ കടല ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ തവി കൊണ്ട് ചതച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ തവി കൊണ്ട് തന്നെയാണ് ചതച്ചെടുക്കുന്നത്.
ഇങ്ങനെ ചതച്ചെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ കടല നമുക്ക് ഗോതമ്പ് പൊടി കുഴയ്ക്കുന്നതിന് മുമ്പ് തന്നെ വേവിക്കാനായിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കേണ്ടത് കൊണ്ട് അതിന് ശേഷം കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇനി ബാക്കിയുള്ള പണികൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഫില്ലിംഗ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ കുറച്ച് എണ്ണ മതി കേട്ടോ. ഈ എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്.
കടുക് പൊട്ടിക്കഴിയാറാകുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഉഴുന്നുപരിപ്പാണ്. അര ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം കടലപ്പരിപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊന്ന് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പം ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം ഒരു മീഡിയം സൈസ് സവോള പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. ഈ സവോള ഒരുപാട് സമയം വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ഇതൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, സവോള ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർക്കാവുന്നതാണ്.
ഇതിലേക്ക് 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും അര ടീസ്പൂണോളം ഗരം മസാല പൊടിയും കൂടി ചേർക്കാം. ഇത്രയും മതി. ഇനി ഇതെല്ലാം കൂടി ഈ മസാലപ്പൊടികളൊന്ന് മൂത്ത് വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കണം. ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാനിതിലേക്കൊരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന വെള്ളക്കടലയുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ കടലയിലും ക്യാരറ്റിലുമൊക്കെ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഞാനിതൊരു 4 മിനിറ്റ് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. മല്ലിയിലയൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനും ഫ്ലേവറിനും ഒക്കെ അനുസരിച്ച് എത്ര വേണോ അത്രയ്ക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണോളം ചേർത്താൽ മതിയാവും. അതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തിയുടെ മാവുണ്ടല്ലോ, അത് നമുക്കിനി ചപ്പാത്തിക്കൊക്കെ എടുക്കുന്നത് പോലെ ബോൾസാക്കി എടുക്കാം. അത്രയും തന്നെ മാവെടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. പരത്തിയെടുക്കുന്ന സമയത്ത് കുറച്ച് തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഞാനിത് ഓരോന്നും പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിത് പരത്തിയെടുത്തിരിക്കുന്നത്.
മുഴുവൻ ബോൾസും ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഞാൻ ഒരെണ്ണം ഈ ചപ്പാത്തി പലകയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ ഏകദേശം ഒരേ തിക്നെസ്സിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കാം. ഇനി കൈകൊണ്ട് എല്ലാ ഭാഗവും ഒന്ന് സീൽ ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം ഞാനിതൊരു ബൗൾ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ബൗളിൻ്റെ വലുപ്പത്തിന് വേണം നമ്മൾ ഫില്ലിങ് ഉള്ളിൽ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരേ വലുപ്പത്തിൽ കിട്ടുകയും ചെയ്യും, നല്ല പോലെ തന്നെ എല്ലാ സൈഡും സീലായിട്ട് കിട്ടുകയും ചെയ്യും. നന്നായിട്ട് സീലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ ഓപ്പണായി പോവും, ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന മാവ് നമുക്ക് വേറെ ചപ്പാത്തി ആക്കി പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ സീലായിട്ട് കിട്ടിയിട്ടുണ്ട്. സീലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കൈകൊണ്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന് മുകളിലേക്കും ഒരു ചപ്പാത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു ദോശ പാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഓരോന്നും ചുട്ടെടുക്കാം. അപ്പോൾ നെയ്യോ എണ്ണയോ ഒക്കെ സ്പ്രെഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു സൈഡ് ഒന്ന് കുക്കായതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം സൈഡ്സ് ഇതുപോലെ മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിതിന് മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ സൈഡൊക്കെ മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പാടില്ല. ഇതിൻ്റെ ഉൾഭാഗം വെന്ത് കിട്ടുമോ എന്ന് പലർക്കും ഡൗട്ടുണ്ടാവും. നല്ലപോലെ തന്നെ വെന്ത് കിട്ടും കേട്ടോ. നല്ല തിന്നായിട്ടാണ് നമ്മൾ ഓരോ ചപ്പാത്തിയും പരത്തിയെടുത്തിരിക്കുന്നത്. വല്ലാതെ തിക്കായിട്ട് പരത്തിയെടുത്താൽ വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാവും. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, രണ്ട് സൈഡും നല്ലപോലെ തന്നെ കുക്കായി കിട്ടി. ഇനി നമുക്കിതെടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ഇതിൻ്റെ ഫില്ലിങ്ങിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, എന്നും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ചില ദിവസങ്ങളിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും.
ഫില്ലിങ്ങിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരുത്താവുന്നതാണ്. ഈ ഫില്ലിങ്ങിൻ്റെ ഒപ്പം കുറച്ച് ഷ്രെഡഡ് ചീസ് കൂടി ചേർത്താൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും.
നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ചിക്കനൊക്കെ വേവിച്ച് ഷ്രെഡ് ചെയ്ത് ചേർക്കാവുന്നതാണ്. മുട്ട കഴിക്കുന്നവരാണെങ്കിൽ മുട്ട പുഴുങ്ങി അത് ഗ്രേറ്റ് ചെയ്ത് ഒക്കെ ചേർക്കാവുന്നതാണ്. അതിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.